Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ അമ്മയുടെ ഫുഡ് എന്നുള്ള സെക്കൻഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, കാലത്തെ ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി. ഇപ്പോൾ ഞാൻ ഉച്ചക്കിലത്തെ ഫുഡ് ഞാൻ കാണിച്ചു തരാം. നല്ല മത്തിപ്പുളിയാണ്. മത്തിപ്പുളി എന്ന് പറഞ്ഞാൽ മറ്റേ മത്തി മത്തി ചാള എന്നൊക്കെ പറയുന്ന ആ സംഭവം വാങ്ങിച്ചിട്ട് അമ്മ പുളി വീത്തിയാണ് ആ കറി വെച്ചത്. പിന്നെ നല്ല കൊഴിയാളയാണോ അയലയാണോ എന്നറിയാൻ വയ്യ, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക, ഹൈലൈറ്റ് മുരിങ്ങയ്ക്കയാണ് ഇതിൽ. അമ്മ മുരിങ്ങയ്ക്ക ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കും, അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിനകത്ത് കഴുകിയ മുരിങ്ങയ്ക്ക ഇട്ടിട്ട് വേവിക്കും. അതിന് ശേഷം മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ഈ രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രീതിയാണ്. പിന്നെ ഗൈസ്, ഞാൻ ഇത് കൂട്ടി നന്നായിട്ട് തന്നെ കഴിച്ചു. ഞാൻ കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ചോറ് നന്നായിട്ട് അങ്ങോട്ട് വിരവിയിട്ട് അതിലേക്ക് ഒരിച്ചിരി മീൻ പൊരിച്ചത് കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഇത് ഭയങ്കര എനിക്കിഷ്ടമാണ് ഫുഡ്. പിന്നെ ഞാൻ അടുത്തതായിട്ട് കഴിക്കാൻ പോകുന്നത് കുറച്ച് ഇത് പൊതി എന്താണെന്ന് നിങ്ങൾ ആലോചിക്കും. ഇത് കുറച്ച് ചോക്ലേറ്റ്സ് മിഠായിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി എന്ന് വെച്ചാൽ മറ്റേ ജെല്ലിയുടെ മിഠായി ഉണ്ടല്ലോ, അതാണ് ഇഷ്ടം. ഞാൻ കാണിച്ചു തരാമേ, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്. ഇതാ ഈ ചോക്ലേറ്റാണ്. അതിൻ്റെ പേരെന്താ, ജ്യൂസ് ജെല്ലി അങ്ങനെ എന്തോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. ആ ഈ മുട്ടായിയാണ് സംഭവം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളെ വായിലിടുമ്പോൾ തന്നെ അങ്ങ് അലിഞ്ഞു പോകുന്ന ഒരു മുട്ടായി. അലിഞ്ഞു പോവുകയല്ല, നമ്മൾ കടിച്ചു തിന്നുമ്പോൾ ഒരു നല്ല രസം.